Mastani എന്ത് പറ്റി, വൈകിപ്പോയല്ലോ, ഫ്ലൈറ്റ് മിസ്സായി.
അത് ആക്ച്വലി ഞാൻ എണീക്കാൻ ലേറ്റ് ആയിപ്പോയി.
എനിക്ക് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഇത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സമയത്തിലെങ്കിലും ഒന്ന് നേരത്തെ അലാറം വെച്ച് എണീച്ചു വിടായിരുന്നു.
Come on, you can. Legacy.
അതോ അലാറം കേട്ടില്ല, എന്താ പറ്റിയത്?
ആ ഇല്ല, അത് എനിക്കറിയില്ല എന്താ സംഭവിച്ചത്. രാവിലെ എണീറ്റ് വരണ്ടടാ.
ഫ്രണ്ട്സ് ആരും കൊണ്ട് ഇവിടെ ഇറക്കി വിടാൻ?
ആ, എന്റെ സിസ്റ്ററും ഫ്രണ്ടും വന്നായിരുന്നു.
എന്നിട്ട് അവര് ഫ്ലൈറ്റ് മിസ്സായത് അറിയാതെ അവര് തിരിച്ചു പോയോ എന്നിട്ട്?
അല്ല, അവരെ വിളിക്കാൻ നിങ്ങൾ സമയം തന്നില്ലല്ലോ.
ഓക്കെ, എന്നിട്ട് എന്താ അടുത്ത ഫ്ലൈറ്റ് കിട്ടിയോ?
ആ, കിട്ടി.
വിഷമമായ മിസ്സായെന്ന് അറിഞ്ഞപ്പോ?
എനിക്കറിയായിരുന്നു മിസ്സാവുന്നു.
Mastani, ഈ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എങ്ങനെയാണ് കാണുന്നത്?
ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആക്ച്വലി ചന്ദ്രനും ചൊവ്വയും കടന്ന് ഏതോ യൂണിവേഴ്സിലെത്തിയായിരുന്നു. ഇപ്പൊ ഞാൻ തിരിച്ചു വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. നല്ല ലൈഫായിരുന്നു.
ബിഗ് ബോസ് ഭയങ്കര നെഗറ്റീവ് ഉണ്ടാക്കിയോ? അല്ല, ഈ പറഞ്ഞ ജീവിതത്തിൽ
ആ, എനിക്ക് ബിഗ് ബോസിന് ശേഷം മലയാളത്തിൽ മാത്രം തെറി കേട്ടോണ്ടിരുന്ന എനിക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ തെറി കേൾക്കാനുള്ള ഒരു അവസരം കിട്ടി.
വിഷമം ഉണ്ടായത്?
ഇല്ല, ഞാൻ കമന്റ്സ് നോക്കാറില്ല, ഞാൻ ഡിലീറ്റ് ചെയ്തോളൂ.
ഈ Mastani ഇറങ്ങുമ്പോ തന്നെ
Mastani ഡിപ്രഷൻ ലെവലിലൊക്കെ ആയിരുന്നു എന്ന് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു.
ആൾക്കാർ പറയുന്നില്ല, അതുള്ളതാ. അതെന്താന്ന് വെച്ചാലേ സൈബർ ബുള്ളിങ് ആക്ച്വലി കുറച്ച് സീനാ.
സീനാണ്.
അത് നമ്മളിങ്ങനെ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും സൈബർ ബുള്ളിങ് ആക്ച്വലി നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന ഒരു സാധനമല്ല. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്ര കേസ് കൊടുത്താലും എത്ര ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഇതൊരു വലിയൊരു സംഭവമാണ്. അപ്പൊ നമുക്കത് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഒരു പരിധി വരെ നമ്മളെ ബാധിക്കും.
ഈ
എന്നെ ബാധിച്ചായിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ് ബിഗ് ബോസ് പോയതെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടല്ലോ.
മണ്ടത്തരായിരുന്നു എനിക്ക് എന്തിന്റെ, അതങ്ങനെയാ എല്ലിന്റെ ഇടയിൽ കയറിട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല.
മസ്താനിയോട് വിദ്വേഷമുള്ള ഒരു ഈ സിറ്റുവേഷൻ മുതലെടുക്കും തോന്നുന്നുണ്ടോ?
ആ ആ ആ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ വീഴാൻ കാത്തിരിക്കും ആൾക്കാര്. നമ്മളൊന്ന് വീഴണം, അപ്പൊ മനസ്സിലാവും ആരാണ് പുറകിൽ നിന്ന് കുത്താൻ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
കുത്തിയ ആൾക്കാരൊക്കെ ഇപ്പൊ മനസ്സിലായി തുടങ്ങി.
കുത്തിയത് ആൾക്കാരാരാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ലെങ്കിലും ആരൊക്കെയാണ് ഫേക്ക് ആരൊക്കെയാണ് റിയൽ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
ഈ സമയത്ത് സപ്പോർട്ട് ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
അത് ഒരു ജേർണിയിൽ പ്രവീണിന്റെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് ഉണ്ട്. ബാക്കി ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വരുന്നുണ്ട്.
Mastani, ഈ സമയത്ത് മസ്താനിന്റെ കുറെ ഫ്ലാഷ്, അതല്ല, ഈ കുറെ ഫ്ലാഷ് ബാക്കിൽ ഫോട്ടോസും അല്ലെങ്കിൽ
പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ടോ എനിക്ക്? എല്ലാം AI ആണ്. ഒരു AI generated സാധനങ്ങൾക്കും എന്റെ കരിയറിനെ നശിപ്പിക്കാനാവില്ല.
അല്ല കുറെ വോയിസ് ക്ലിപ്പും കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായി.
എക്സ്ക്യൂസ്. ആ
അപ്പൊ മസ്താനി അങ്ങനെ ഒരു ഗൂഢമായ കുറെ ആൾക്കാർ ആക്രമിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ എനിക്ക് അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. വല്ലാത്തൊരവസ്ഥയായിരുന്നു സത്യമായിട്ടും.
Mastani, ഈ നെവിനായിട്ട് ഭയങ്കര സൗഹൃദം ഉണ്ടായിരുന്നല്ലോ.
കുറച്ച് ടഫായിരുന്നു. ആ,
ഇപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട്
എനിക്ക് നെവിൻ ആക്ച്വലി ഇഷ്ടമാണ്. ആ ഹൗസിൽ നമുക്കൊരു സ്ട്രെസ് ബസ്റ്റർ നെവിനാണ്. കാരണം നെവിൻ ഫേക്ക് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നെവിൻ കാണിക്കുന്നതൊക്കെ റിയൽ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നെവിനെ തിരിച്ച് എങ്ങനെയാന്ന് എനിക്കറിയില്ല. അതിപ്പോ ഹൗസിൽ കയറിയാലേ എനിക്കറിയുള്ളൂ. ഞാൻ കയറുന്ന സമയത്ത് എല്ലാരും മൈൻഡ് ചെയ്യാണ്ടിരുന്നാലും ഞാൻ ചമ്മു.
ഇപ്രാവശ്യം ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് ഈ PR എന്ന് പറയുന്നത്. അപ്പം അനുമോള് തന്നെ പറഞ്ഞു 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ കയറിയെന്ന് പറഞ്ഞു.
ആ ഉം. ഉം.
അപ്പം മസ്താനിക്ക് PR ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ PR-ന്റെ ഇമ്പാക്ട്,
എടാ, 16 ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോകില്ല, ഒന്നാമത്തെ കാര്യം.
ഈ PR-ന്റെ ഇമ്പാക്ട് എത്രത്തോളമാണ്, ഈ ഷോ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് PR?
PR കൊടുക്കാൻ കഴിവുള്ള ആൾക്കാർ കൊടുക്കട്ടെ. പക്ഷെ PR എന്താന്ന് വെച്ചാല് ഇപ്പൊ ഒരാളുടെ, ഇപ്പൊ ഞാൻ PR കൊടുക്കുന്ന ആൾക്കാരെ എന്നെ നല്ല രീതിയിൽ
ബ്രോ, ഇത് കഴിഞ്ഞെടുക്കാം ബ്രോ.
ചേട്ടാ, അതിന് വൈറ്റ് എടുക്കാം.
സപ്പോർട്ട് ചെയ്യുന്നത് ഓക്കെയാണ്.
അല്ല, പുള്ളി എടുത്തോട്ട് പോട്ടെ.
പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഡിഗ്രേഡ് ചെയ്യുമ്പോൾ അതാണ് പ്രശ്നം. PR കൊടുക്കാൻ കഴിവുള്ളവർ കൊടുക്കട്ടെ, അങ്ങനെ വോട്ട് കിട്ടുന്നവർക്ക് കിട്ടട്ടെ.
അപ്പൊ ഒരു സ്വാധീനിക്കത്തില്ലേ ഇപ്പം?
സോ അത് അഫ്കോഴ്സ് ആണല്ലോ. എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടുള്ള സീസൺസിൽ മത്സരാർത്ഥികളെക്കാൾ കൂടുതൽ ബിഗ് ബോസിൽ മത്സരിക്കുന്നത് PR ടീമായിരിക്കും.
ഇപ്പോഴത്തെ ബിഗ് ബോസിലെ പ്രണയ ജോഡികളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പൊ ബിഗ് ബോസിൽ പ്രണയ ജോഡി ഇല്ലല്ലോ.
ആര് പറഞ്ഞു?
ആരാ?
അനീഷ് അനുമോൾ.
ആ, അത് അറിയില്ലടാ.
ബിഗ് ബോസ് കാണാറില്ലേ അപ്പൊ? കാണാറില്ലേ?
കാണാറുണ്ട്, പക്ഷെ അത് അവര് അനു റിജക്ട് ചെയ്തില്ലേ അത്?
എന്നാലും അനീഷിനൊരു താല്പര്യമുണ്ട്
അനീഷേട്ടന്റെ വൺ വേ ലവ് അല്ലേ?
Mastani, ഇപ്പം ലക്ഷ്മി വന്ന ഫസ്റ്റ് വീക്ക് തന്നെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കി.
ഭയങ്കര.
കുറെ നെഗറ്റീവ് ഉണ്ടാക്കി, പോസിറ്റീവ് ഉണ്ടെങ്കിൽ കൂടി നെഗറ്റീവ് ആയിട്ട്, അല്ല, അപ്പൊ നെഗറ്റീവ് രീതിയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ ആളാണ് ലക്ഷ്മി.
ഇനി എന്റെ ഈ ഫ്ലൈറ്റ് മിസ്സാവോ?
അപ്പൊ ലക്ഷ്മിയായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയത് അവർ പുള്ളിക്കാരിക്കുള്ള നെഗറ്റീവ് മസ്താനിയിലേക്ക് വന്നതായിട്ട് തോന്നുന്നുണ്ട്.
അത് എനിക്ക് തോന്നുന്നു മുല്ലപ്പൂമ്പൊടി ചാരി കിടക്കുമോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, എനിക്കറിയില്ല. ഞാനങ്ങനെ ലക്ഷ്മി എനിക്ക് പേഴ്സണലി അറിയില്ലല്ലോ. ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ലക്ഷ്മിനെ കാണുന്നത്. അപ്പോ പുറത്തിറങ്ങിയപ്പോ എന്തോ എനിക്ക് നല്ല നെഗറ്റീവ്.
അല്ല, എന്തുകൊണ്ട് ലക്ഷ്മിയുടെ കൂടെ കൂട്ടുകൂടി?
അതെന്താ വെച്ചാൽ നമ്മൾ അതിനകത്ത് ചെല്ലുമ്പോൾ വൈൽഡ് കാർഡ്സിന് അവർ പ്രത്യേകമായിട്ട് ഒരു ഡിസ്റ്റൻസ് വെക്കും. പൊതുവെ ഇപ്രാവശ്യം വെച്ചിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. അവരെന്നെ ഓൾറെഡി ലൈവ് ഒക്കെ കണ്ടാ അറിയാം. ആ സമയത്ത് അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് അങ്ങനെയൊക്കെ. അപ്പൊ പൊതുവെ എനിക്ക് അവിടെ ആകെ കമ്പനി പ്രവീണും ലക്ഷ്മിയൊക്കെ ആയിരുന്നു, പിന്നെ നെവിൻ. അങ്ങനെ അധികം ആളുകൾ നമ്മളായിട്ട് ഇങ്ങനെ അടുക്കുന്നില്ല. പിന്നെ അടുത്ത് വരുമ്പോഴേക്കും ഞാൻ
ഈ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷേ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം തോന്നിയിട്ടുണ്ടായിരുന്നോ?
അതായത് ലൈഫിൽ കുറച്ചുകൂടി എടുത്തു ചാട്ടം അതൊക്കെ കുറക്കണം. പിന്നെ നമുക്ക് ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ തല തല്ലിപ്പൊളിക്കാൻ തോന്നും, പക്ഷെ നമ്മൾ ചെയ്യും. നമ്മളിങ്ങനെ ചിരിച്ച് ഇങ്ങനെ നിൽക്കണം. അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്, ക്ഷമിക്കാൻ പഠിച്ചിട്ടുണ്ട്.
Mastani ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ മസ്താന്റെ പേര് ശരിക്കും ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല.
അത് ആക്ച്വലി
അതൊന്ന് പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ പ്രേക്ഷകർക്ക് നല്ല കാര്യമാണ്.
ഇതിങ്ങനെ വെച്ചാൽ കുഴപ്പമുണ്ടോ?
ഇല്ലില്ല, പറഞ്ഞോളൂ. പേരൊന്ന്, മസ്താന്റെ ശരിക്കും പേര്.
അതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഞാന് ബിഗ് ബോസില്
അതൊക്കെ ഓക്കെയാണ്, പറഞ്ഞോ.
ഒറ്റ മിനിറ്റ്, ആറാട്ടണം വിളിക്കുന്നു നാറി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ, ഈ സമയത്തിന്റെ പറഞ്ഞു.
വീഡിയോ കോള് മസ്താനെ കാണാനേ.
ആ മസ്താനിന്റെ പേരൊന്ന് പറയാൻ.
ഞാൻ ബിഗ് ബോസിൽ നമുക്ക് ഒരു ജീവിതകഥ പറയുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ആക്ച്വലി എന്റെ പേര് അവിടെ പറഞ്ഞതാ. എന്റെ ഇപ്പൊ നിങ്ങളൊക്കെ എന്നോട് സരസമ്മ റിയൽ നെയിമിലേക്ക് തിരിച്ചു വരൂ എന്ന് പറയുമെങ്കിലും എന്റെ പേര് സരസമ്മ അല്ല, അൻവറ സുൽത്താൻ സലീം. ഇതാ നോക്ക്, ഞാൻ പേരൊക്കെ എഴുതി ഇട്ടിട്ടുണ്ട്.
പുതിയ നെയിം ടാഗ് അടിച്ചാണോ?
ആ, പുതിയ നെയിം ടാഗ് അടിച്ചു. സ്വന്തം പേരിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ സ്വന്തം പേര് അടിച്ചിട്ടുണ്ട്.
ലക്ഷങ്ങൾ മുടക്കി അതിന് വേണ്ടിട്ട്.
മസ്താനിന്നോ? മസ്താനി എന്നുള്ളത് അതെന്താ വെച്ചോ, ഇൻസ്റ്റഗ്രാമിൽ വേണ്ടി ഞാൻ ചുമ്മാ ഇട്ടതാണോ?
Mastani ബിഗ് ബോസിൽ പോയതിനു ശേഷം ഉണ്ടായ പോസിറ്റീവ് സൈഡ്സ് എന്തൊക്കെയാണ്?
പോസിറ്റീവ് അതെന്താ ചേട്ടാ? പോസിറ്റീവ് എന്താന്ന് വെച്ചാ, പോസിറ്റീവ് അല്ല, നമുക്ക് കുറച്ച് റിയലൈസേഷൻസ് ഒക്കെ വന്നു ചെറുതായിട്ട്. പിന്നെ നമുക്ക് മനസ്സിലാവും ആൾക്കാരൊക്കെ.
ലൈഫ് ലെസൺ തന്നെയല്ലേ അപ്പൊ പോയത്?
അത് ഏറ്റവും വലിയ ലൈഫ് ലെസൺ. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നേ.
Mastani, Mastani അവിടെ കളിച്ച സ്ട്രാറ്റജി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, നമ്മള് ഇപ്പോ എനിക്ക് ഒരു കണ്ടസ്റ്റന്റ് ഔട്ട് ആവുന്ന സമയത്ത് കോഴ്സ് നമുക്ക് ഒരാൾ കുറയുന്നതിൽ ഹാപ്പി ആണല്ലോ.
ഓക്കെയാണോ? അതാ ചോദിച്ചു, ഓക്കെയാണോ? എടാ ഓക്കെയാണോ ചോദിച്ചു താഴ്ന്നിരിക്കുന്നത്.
അപ്പൊ നമ്മളങ്ങനെ ഹാപ്പിനെസ് കാണിക്കുക. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളിപ്പം എന്ത് ഫീലിങ്സ് ആണെങ്കിലും അതൊന്ന് മിനിമൈസ് ചെയ്തിട്ട് എക്സ്പ്രസ് ചെയ്യണം.
ഈ പാറ പോലെ ഇരിക്കുന്ന അനീഷിനെ ഒന്ന് തണുപ്പിച്ചുകൊണ്ട്.
എൻട്രിയിൽ നിൽക്കുവാണ്. അപ്പൊ ഇവര് ഫ്ലൈറ്റ് 1 അവർ മുന്നേ ചെക്ക് ഇൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഇന്റർനാഷണൽ ഇല്ല അങ്ങനെയുള്ളൂ. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം 5 മിനിറ്റ് മുന്നേ അല്ലേ പോയത്?
അപേക്ഷിക്കണോ?
നല്ല സമയത്തല്ലേ.
അത് സ്പൈസ് ജെറ്റ്.
ആണോ?
കാണാൻ.
ഓക്കെ, പക്ഷെ നിങ്ങൾ പോയിട്ടില്ലല്ലോ.
ഐഷ
ആ, എന്താ
ഞാൻ
എടുക്കുന്ന?
എന്തായി?
പോസിബിൾ അല്ല കേട്ടോ, അത് ഓൾറെഡി ഡിപ്പാർട്ടായി.
ഡിപ്പാർട്ടായി പറയുന്നു.
ഡിപ്പാർട്ട്മെന്റ് ബോർഡിംഗ് ആയി.
പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി.
ആരെങ്കിലും ഉണ്ടോ അകത്ത്?
അകത്ത് ഫ്രണ്ട്സ് അവരവിടെ ഇരിക്കുന്നുണ്ട്.
അവരെന്താ പറഞ്ഞേ?
നിങ്ങൾ ബോർഡിംഗ് ആയോ?
അവരോട് സൂപ്പർവൈസർ കൗണ്ടർ നമ്പർ 56-ൽ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞേ.
കൗണ്ടർ നമ്പർ 56 ഒന്ന് ചെക്ക് ചെയ്യാമോ വേഗം? അവര് ഫോറിലാ ഉള്ളത്.
ഗേറ്റിൽ പോയോ?
ഗേറ്റ് ഫോറിലാണ്.
ഇതൊക്കെ ചാത്തന്റെ കളികളാണ്.
അത് നിങ്ങളായിട്ട് ഡിലേ ആക്കല്ലേ?
ടെൻഷൻ അടിക്കല, ടെൻഷൻ അടിക്കല.
ടെൻഷൻ അടിക്കണ്ട മസ്താനി, അടുത്ത ഫ്ലൈറ്റ് പോവാ നമുക്ക്.
എനിക്ക് ടെൻഷൻ ഒന്നുമില്ല.
രാത്രി 12 മണിക്കുള്ള ഫ്ലൈറ്റ് അടുത്ത്.
വിളിച്ചോ?
പക്ഷെ നേരത്തെ വരണായിരുന്നു.
ഹലോ, ആണോ? ആ ശരി.
ആണ് കയറ്റി വിടാൻ പറയണത്.
ആ, നീ ഒന്ന് നോക്കിട്ട് പറ.
ഒന്ന് പറയാൻ.
അവർ ആക്ച്വലി അവിടെ വെയിറ്റ് ചെയ്യാം. അവർ ആക്ച്വലി അവിടെ വെയിറ്റ് ചെയ്യാം, സെയിം ഫ്ലൈറ്റോ.
ഒന്ന് ഫാസ്റ്റ് ആക്കാവോ അത്?
അകത്തുനിന്ന് ആരെയും വിളിക്കുക, പെണ്ണുങ്ങളെ വെച്ചിട്ടൊന്ന് വിളിക്കാൻ പറ.
അവർ ആക്ച്വലി അവിടെ വെയിറ്റ് ചെയ്യാമോ?
കൗണ്ടർ മാമിന് ലഗേജ് ഇല്ലേ?
ആ,
നമുക്ക് ലഗേജ് ഒരു മണിക്കൂറിന് മുമ്പ് ഡ്രോപ്പ് ചെയ്യണം എന്നാണ്. ഇതിലുണ്ടോ? 7:15 ആണ് ടൈം.
ലഗേജ് ഇല്ലാതെ പോകുന്ന
നമുക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ലഗേജ് നാളെ ആർക്കെങ്കിലും കൊടുത്തു.
ഓൾറെഡി ബോർഡിംഗ് അബൌട്ട് കംപ്ലീറ്റ് ആണ്.
അപ്പൊ ഇനി എന്താ നെക്സ്റ്റ് ഓപ്ഷൻ?
അടുത്ത ഫ്ലൈറ്റ് അവൈലബിലിറ്റി നോക്കുക.
അല്ല, ലഗേജ് ഇല്ലാതെ പോകാൻ പറ്റുമോ? അല്ല, വേറെ അടുത്ത തന്നെ ആൾക്കാരെ കൊടുത്തിട്ടാ, നാളെ തന്നെ കൊടുത്തിട്ടേ.
അല്ല, എന്നിട്ട് അവിടെ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കുക, തൽക്കാലം കൊടുത്തു വിട്ടാൽ മതി.
ആണോ?
ഇല്ലാതെ പോകണമെങ്കിലും ചെക്കും ചെയ്തിട്ടില്ല.
അടിപൊളി.
അല്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
അടുത്ത അവൈലബിലിറ്റി നോക്കിയിട്ട് പറഞ്ഞു തരാം.
ഇനി എപ്പോഴാ അടുത്ത ഫ്ലൈറ്റ്?
രാത്രി.
ഈ ബാക്കിയുള്ള പാസഞ്ചേഴ്സിന് ഡിസ്റ്റർബ് ചെയ്യും.
ആ, ഓക്കെ ഓക്കെ.
ആ ആ പോകാം.
പ്ലീസ്.
നേരത്തെ ഇറങ്ങിയ പോരെ.
നിങ്ങളൊന്ന് മാറി നിൽക്കണം കേട്ടോ.
ഞാൻ എന്ത് പറയാനാ?